I S എല്ലിന്റെ ആദ്യ സീസൺ മുതൽ ഇന്നേക്ക് വരെ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച അഞ്ച് താരങ്ങൾ നോക്കുകയാണെങ്കിൽ അതിലൊന്ന് അഡ്രിയാൻ ലൂണയാണെന്ന് ഞാൻ പറയും. കാരണം അദ്ദേഹം മധ്യനിരയിൽ ഉണ്ടാക്കുന്ന ഓളം അത്ര ചെറുതല്ല. ഞങ്ങളുടെ സ്വന്തം ലിറ്റിൽ മജീഷ്യൻ, അതെ, അഡ്രിയാൻ ലൂണ. ബ്ലാസ്റ്റേഴ്സിൽ ലൂണ ഇല്ലെങ്കിൽ സെറ്റ് പീസോ അതല്ലെങ്കിൽ ഫ്രീ കിക്കോ എടുക്കാൻ വേറെ ആരാണുള്ളത്? അതെ, നിങ്ങൾ തന്നെ പറയൂ. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലൂണ അസിസ്റ്റോ അതല്ല ഗോളോ എത്രണ്ണം അടിച്ചു എന്നതല്ല പ്രാധാന്യം. അദ്ദേഹമല്ലേ ആ ഒരു മധ്യനിര നയിക്കുന്നത്, മധ്യനിരയിൽ കളി ഉണ്ടാക്കുന്നത്, ഗോളിലേക്ക് വഴിയൊരുക്കുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു സീസണിൽ എത്ര പ്രീ അസിസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ നോക്കാറുണ്ടോ? ലൂണ എത്ര നാൾ ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുവോ അത്ര ദിവസങ്ങൾ, അത്ര നാളുകൾ ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം കാഴ്ചവെക്കും. അതെ, മധ്യനിരയിൽ കളിയുണ്ടാക്കുന്ന ഒരേ ഒരു മനുഷ്യൻ, ഒരേ ഒരു മാന്ത്രികൻ, ഒരേ ഒരു magician. This is Adrian Luna, the silent killer.